ഓ, എന്നായിരിക്കും ചേച്ചി?
എന്നാണ്ട് വിശേഷം? സന്തോഷാണോ?
ആ, സന്തോഷം, ഒരു കുഴപ്പമില്ല.
ആള് ഒന്നിനും നല്ല മിടുക്കിയായിട്ട് സ്മാർട്ടായിട്ടൊക്കെ ഓ ആ നന്നായി ഡയറ്റിങ് ചെയ്ത് നല്ല വാച്ചാണല്ലോ, നല്ല സൂപ്പർ വാച്ച്.
ആ, ഇത് ഡയറ്റിങ്ങാ. ആ ആ കാശ് കൊടുത്ത് വാച്ച് മേടിക്കണം.
ഇനി ഞങ്ങളെന്നാ ഔദാര്യത്തിലാണോ വെക്കുന്നത്?
അഞ്ഞൂറ് രൂപയുടെയൊക്കെ വാച്ച് മേടിക്കുക.
അതല്ല.
അഞ്ഞൂറ് രൂപയുടെയൊക്കെ വാച്ച് മേടിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ആ അത് ശരി. ആ അതിനി ഇരിക്കട്ടെ. അത് ഇതന്നെ കയ്യിലൊക്കെ പാട്.
ആ, അതെ. പണ്ട് കുളിപ്പിക്കുമ്പോൾ നല്ല സോപ്പൊക്കെ തേച്ച് പതപ്പിച്ച് കുളിപ്പിക്കണമായിരുന്നു.
അതെ, കുളിപ്പിക്കുമ്പോഴേ ഓടരുത്.
ആ ആ ആ
കുളിപ്പിക്കാൻ വിളിക്കുമ്പം കുറച്ച് അനുസരണം വേണം, അവിടെ നിൽക്കണം.
അനുസരണം വേണം, കുറച്ചൊക്കെ തള്ളമാരോട് സഹകരിക്കണം.
നല്ല എണ്ണയൊക്കെ തേച്ച്,
ആ
ആ
നല്ലതായിട്ട് എണ്ണ തേച്ച് നല്ല സോപ്പിട്ടൊക്കെ കുളിപ്പിക്കുകയാണെങ്കിൽ ഇങ്ങനൊന്നും വരത്തില്ല.
അതൊക്കെ വരും. ഞാനും നിന്നതാ.
ഇത്
ആ സോപ്പിട്ടാ
നിങ്ങൾ
കയ്യിലിരിപ്പാ പതി.
പതയി പതയുമല്ലോ, പിന്നെ എങ്ങനെയാ?
നിങ്ങൾ കണ്ടില്ലായിരുന്നല്ലോ ഞാൻ എൻ്റെ കൊച്ചിലെ ഞാൻ എന്നെ കുളിപ്പിച്ചിട്ടുണ്ടോ എങ്ങനെയാ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട് കുറേ ഓടുന്നത്.
നമ്മളിപ്പോ
ആ
ആ
ചൂടാവൊന്നും വേണ്ട, നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടാ കേട്ടോ.
ആ ആ ആ ആയിക്കോട്ടെ.
ആ ഈ കൊച്ചിലെയൊക്കെ നല്ല ഇതായിട്ട്.
അല്ല ആള് കൊള്ളാം, പക്ഷെ
ഇവിടെ എങ്ങും പാടൊന്നും ഇല്ലല്ലോ അല്ലേ കയ്യിലൊന്നും?
എന്നാലും
ഇല്ല ഇല്ല ഇതൊക്കെ നല്ല സ്മാർട്ടാ.
ആ ആ കണ്ടപ്പോഴേ മനസ്സിലായി.
അത് കുളിപ്പിച്ചപ്പോ മര്യാദക്കാ നിന്നത്.
ആ ആ
എന്നാലും കുഴപ്പമില്ല കേട്ടോ, സുന്ദരിയാ
ആ ആ കുഴപ്പം ഇതൊക്കെ ആണേലും കേട്ടോ,
പറഞ്ഞില്ലേ, സന്തോഷമായി. അയ്യോ എൻ്റെ ദൈവമേ.
സുന്ദരിയാ സുന്ദരിയാ.
ആ ആ
ഇങ്ങനെയൊക്കെ ആണേലും ആള് പൊളിയാ.
പിന്നെ പൊന്നമ്മ, ഇന്ന് നല്ല വെയിലായിരുന്നല്ലോ, തുണിയൊന്നും കഴുകിയിട്ടില്ലേ?
ഇല്ല വിജി, ഞാൻ ഇന്ന് ആ പെണ്ണിനോട് ഞാൻ പറഞ്ഞ ഇതൊക്കെ ചെയ്യണേന്ന് ഞാൻ പറഞ്ഞു. എടി എടി കൊച്ചുമോളെ, ആ എടി നീ ഇത് വല്ലതും ചെയ്തായിരുന്നു?
എന്തോ
ഞാൻ നിന്നോട് പല കാര്യം പറഞ്ഞിട്ടല്ലേ പോയത്.
തുണി അലക്കുന്ന കാര്യമോ?
തുണി അലക്കണം, ഉണക്കണം, വിരിക്കണം എന്നൊക്കെ പറഞ്ഞേച്ചല്ലേ പോയത്.
ആ, എനിക്ക് പറ്റത്തില്ല. എൻ്റെ കൈയുടെ വിരലിന് വേദനയാണ്, സ്വിച്ചിടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അലക്കാഞ്ഞത്. ആ
നിനക്കൊരു
ഇടത്തേ കൈ
ആ ഇടത്തെ കൈ എൻ്റെ സ്മാർട്ട് വാച്ചാ.
കയ്യേ ഉള്ളോ?
അത് വെള്ളമൊക്കെ വീണാൽ അത് പോകും. പത്ത് പതിനായിരം രൂപ കൊടുത്ത് മേടിച്ച വാച്ചാ.
വിജി വിജി കേട്ടോ, സ്വിച്ച് ഇടാനൊക്കെ പറ്റത്തില്ലെന്ന്.
സ്വിച്ചിടാനൊന്നും പറ്റത്തില്ല. ആ, എൻ്റെ കൈയുടെ ഈ അറ്റത്ത് വേദനയാന്നേ.
കൈക്ക് എന്നാ പറ്റി മോളെ? ആ
നിങ്ങൾ വാശറി പോകാനോ വല്ലോ നിങ്ങൾ പറയുന്നുണ്ടോ? നിങ്ങൾ തുണി അലക്ക് തുണി അലക്കെന്നല്ലേ പറയുന്നുള്ളൂ.
വേദന ഉണ്ടെന്ന് ഇപ്പോഴല്ലേ പറഞ്ഞു. അപ്പം
എന്റെ വിജി,
ആ
നേരത്തെ പൊന്നമ്മ എന്നാ ആശുപത്രി കൊണ്ടുപോകാത്തെ?
എനിക്കിതൊക്കെ കേൾക്കുമ്പോ കാല വാരി അടിക്കാൻ തോന്നും.
ആ ഏ വിഷമോ വേദനയോ ഒന്നും ചോദിക്കത്തില്ല. തുണി അലക്കിക്കോ, മിറ്റം അടിച്ചോ.
കൊച്ചിന് വയ്യ, അതെന്നാ വയ്യാത്തെന്നൊക്കെ ചോദിക്കണ്ടേ?
ആ ആ ആ
ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകണ്ടേ?
വിജി കേക്ക്, സ്വിച്ച് ഇടാൻ മേലെ നമുക്ക് മെഷീനേല്.
ആ
സ്വിച്ചിടാൻ മേലെന്ന് അമ്മക്ക് ഞെക്കാൻ മേല, അമ്മക്ക് ഞെക്കാൻ മേല.
അഞ്ച് വിരലില്ലേ മോനെ? അഞ്ച് വിരലില്ലേ മോക്ക്?
ആ മറ്റേ വിരൽ വെച്ച് ഷോക്കടിക്കും. പിന്നെ അതുകൊണ്ട് എനിക്ക് പേടിയാ, ഞാൻ ഇടത്തില്ല.
ഒരു കാര്യം ചെയ്യാം, എൻ്റെ മോളങ്ങോട്ട് കയറിയിരുന്നേ, അവിടെ നിൽക്കണ്ട, അങ്ങോട്ട് കയറിയിരിക്കുക.
ആ,
അമ്മ ഇതെല്ലാം ചെയ്തു തരാം. ഞാൻ അലക്കി വേറെ
അത്രയാണ് നല്ലതാ.
അമ്മയ്ക്ക്
ആ
ഉണ്ടോ വല്ലതും തുണി അലക്കാൻ പറ.
വയ്യ, അമ്മയുടെ അമ്മയുടെ വയ്യാഴിയും കൂടെ മക്കള് കാണണ്ടേ?
ആ മക്കളുടെ വയ്യായി അമ്മ അമ്മമാർ കാണണം.
ഇത്രയും മക്കളെ
അത് പറയണം, പറഞ്ഞുകൊണ്ട്
ആ
ഞാൻ ആയിരം പണി ചെയ്തേച്ചു ഒന്ന് സ്വിച്ച് ഇടാവക്ക് മേലെന്ന്.
അങ്ങനെ
ആ എൻ്റെ കൈക്ക് വേദനയാണ്. ഞാൻ ഈയിടെ എല്ലാം മരുന്നൊക്കെ പുരട്ടി ഇരിക്കുമായിരുന്നു.
നമ്മള് പണ്ട് പണ്ട് അമ്മയൊക്കെ ഞങ്ങളും ഞാനും അമ്മയൊക്കെ പണ്ട് ഞങ്ങൾ കല്ലേ കൊണ്ട് വെച്ച് തുണി കഴുകി, നിങ്ങൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് കല്ലേ കൊണ്ട് വെച്ച് തുണി കഴുകി എത്ര പാടുപെട്ടാന്നറിയോ ഞങ്ങൾ കൊണ്ട് തുണി അലക്കി മടക്കി നിങ്ങൾക്ക് തന്നിട്ടുള്ളത്.
മതിയെന്നേ. ഇത് വാഷിംഗ് മെഷീൻ മേടിക്കാൻ ആര് പറഞ്ഞു? തുണി കല്ലെ കൊണ്ട് അലക്കിയാൽ മതിയായിരുന്നല്ലോ.
ആ എൻ്റെ
ആ
അപ്പൊ അമ്മയ്ക്ക് വയ്യ,
കയ്യിലെ കുറ്റമാ, എൻ്റെ കയ്യിലെ
ആ
അപ്പൊ അമ്മയ്ക്ക് വയ്യാഴിയില്ലേ?
കുറ്റം. വാഷിംഗ് മെഷീൻ ഞാൻ വാങ്ങിച്ചതാ ഇവിടെ കുറ്റം.
ആ ആ
അമ്മയ്ക്ക് ഇത്രയും പ്രായമായില്ലേ?
ആ
അമ്മയുടെ വയ്യാഴിക മക്കള് മനസ്സിലാക്കണ്ടേ?
നിങ്ങളങ്ങ് അലക്കിയാൽ മതിയായിരുന്നു.
അതായത് ആക്രി വർക്കുകാർക്ക് കൊടുക്കണം വാഷിംഗ് മെഷീൻ, എന്നാലും ഇവിടെ വേദന പോകും.
അമ്മ അലക്കിക്കൊണ്ടേനായിരുന്നു. വാഷിംഗ് മെഷീൻ വന്നപ്പോൾ ഞാൻ അലക്കിക്കോ അലക്കിക്കോ എന്നും പറഞ്ഞ് ബഹളം.
അമ്മ കല്ലേലല്ലേ അലക്കുന്നേ?
ആ, അതാ ഏറ്റവും നല്ലത്.
അപ്പം വാഷിംഗ് മെഷീൻ ഒരു സ്വിച്ച് ഇട്ടാ പോരെ?
കല്ലേൽ അലക്കുന്നതാണ് തുണി വെളുക്കുന്നതും നല്ലതും.
അതവക്ക് സ്വിച്ച് ഇടാൻ കൈമേലെന്ന്.
എന്നാ ഇനി ഒരു കാര്യം ചെയ്താൽ മതി, വാഷിംഗ് മെഷീൻ അങ്ങ് വിൽക്ക്.
ആ ആ
വിറ്റിട്ട് നാളെ തൊട്ട് കയ്യുടെ അസുഖ കൈയുടെ മേലാഴിക മാറ്റണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഇവിടെ കയ്യിലെ മേലാടി ഞാൻ മാറ്റി കൊടുക്കാം.
അത് കഴിയുമ്പം തൊട്ട് കൊച്ചുമോള് കയ്യെ കല്ല് ആ കൈ കൊച്ചുമോള് കല്ലേൽ അലക്കി തരും നാളെ തൊട്ട് കേട്ടോ.
ആ കൊച്ചുമോളെ ഞാൻ
എന്ന്
ആ
ആക്കാം.
ആശുപത്രിയിൽ കൊണ്ടുപോയി എൻ്റെ കൈയുടെ വേദന കുറയ്ക്കുന്ന അന്ന് വാഷിംഗ് മെഷീനിൽ അലക്കും.
ഏ ഒരു കാര്യം ചെയ്യാം മോളെ, ഞാൻ തന്നെ അലക്കി ഉണക്കി മടക്കി അലമാരി വെക്കാം. നീ എടുത്തിട്ടോണ്ട് പോകാൻ ഇരിക്കുക കേട്ടോ അവിടെ.
ആ, എനിക്കതാ ഇഷ്ടം.
ആ ശരി ശരി ശരി.
ആ, അങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ല കാര്യം. ആ, എല്ലാ അമ്മമാരും അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ മതി, പിടിച്ചോ.
ആ, ഇപ്പം കുഴപ്പമൊന്നുമില്ല.
ജോലിയൊക്കെ എങ്ങനെ പോകുന്നു?
ജോലി കുഴപ്പമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്.
ആ ഹാ ഹാ ഈ ശമ്പളം കുറവാണേലുവേ അങ്ങനെ നിൽക്കട്ടെ, എക്സ്പീരിയൻസ് അല്ലേ വലുത്.
ആ, ഇപ്പം തന്നെ ആ കുഴപ്പമില്ല. ആ, തന്നെ കുക്ക് ചെയ്യാനൊക്കെ തുടങ്ങി.
ആ ആ വെരി ഗുഡ്.
വലിയ കുഴപ്പമൊന്നുമില്ലാതെ.
അമ്മയുടെ അടുത്തുനിന്ന് പോയത് കൊണ്ടേ കൊച്ചും മിടുക്കിയാവും.
ആ ഉം, കുഴപ്പമില്ല.
പക്ഷെ അമ്മയുടെ കീഴെ നിന്നാൽ പിള്ളേരും മിടുക്കരാവത്തില്ല.
അതാണ്.
ആ ആ ഏതായാലും നന്നായിരിക്കട്ടെ, തിരിച്ചൊന്നും വിളിക്കരുത്.
അങ്ങനെയൊക്കെ പോകുന്നു, സുഖമായിട്ടിരിക്കുന്നു. ആ,
അത് വരുന്നുണ്ട്.
അമ്മ അമ്മ എന്നെ റീൽസ് ഇടാൻ ഒരു കഥ പറഞ്ഞു തരാമോ?
അതെയോ?
ഉം.
എന്നാ കഥ?
എന്നേലും ഒരു നല്ല കഥ, പണ്ടത്തെയൊക്കെ നല്ല കഥകളില്ലേ?
ആ
ആ, അതിലൊരെണ്ണം പറഞ്ഞു തരാമോ എന്ന് റീൽസ് ഇടാനാ.
ആ ഞാൻ മറന്നുപോയി. നിനക്ക് വല്ല ഓർമ്മയുള്ള കഥയാണോ ഉദ്ദേശിക്കുന്നത്?
എന്നേലും പറ, എന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഓർമ്മയുണ്ടോ ഇല്ലയോ എന്ന്.
എന്നാലും പറഞ്ഞാൽ മതിയോ?
ആ, നല്ലൊരു കഥ ആയിരിക്കണം.
ആ ഞാനൊരു കഥ പറയായി.
ആ ആ
ആ എന്നാന്നറിയാവോ, ഈ പണ്ട് പണ്ടൊരു വീട്ടിലേ
ഉം.
പണ്ട് പണ്ടൊരു വീട്ടിലുണ്ടല്ലോ, നിങ്ങൾക്ക് കേൾക്കാവോ?
ആ, കേൾക്കാം.
ഏ അഞ്ച് ആമ്പിള്ളേരുണ്ടായിരുന്നു.
ആ ആ ഉം,
ഏ അഞ്ച് ആമ്പിള്ളേർ നാല് ചെറുക്കന്മാരും മൊണ്ണകളായിരുന്നു, മൊണ്ണസൂപ്പികളായിരുന്നു.
ഉം, ആ
എന്നാണ്ടല്ലോ അഞ്ചാമത്തെ ചെറുക്കൻ, ആ ചെറുക്കന്മാർ കെട്ടി വന്ന പെണ്ണുങ്ങളും കണക്കായിരുന്നു.
ആ, മൊണ്ണകളായിരുന്നു.
ഏ മൊണ്ണപ്പല്ല, ചെറുക്കന്മാരും കണക്കാ, പെണ്ണ്
കഴിവില്ല.
പെണ്ണുങ്ങളും കണക്കാ, അതുപോലെ
ആ,
കഴിവില്ലാത്തവരായിരുന്നു.
ഒരുപോലെ
കഴിവില്ലാത്തവരായിരുന്നു.
തോക്കി കയറി വെടി വെക്കുന്ന ഞാൻ പറയുന്ന കേട്ടാ മതി ഇന്നത്തെ.
ഒരുപോലെ. ആ ഉം,
പക്ഷെ അതുകൊണ്ട് വലിയ പിടിപ്പുണ്ടായിരുന്നു. പക്ഷെ അഞ്ചാമത്തെ ചെറുക്കൻ നല്ല മിടുക്കൻ ചെറുക്കനായിരുന്നു.
ഉം, ആ
അവന് വന്ന പെണ്ണും നല്ല മിടുക്കിയായിരുന്നേ.
ആ ആ
ഏഹ് അപ്പോൾ ഉണ്ടല്ലോ എന്നാ പറ്റിയെന്നറിയാവോ, അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി.
ഉം,
മിടുക്കരായിരുന്നു, പഠിക്കാനും മിടുക്കരായിരുന്നു.
ഉം, ആ ഉം,
എല്ലാ ഏഹ് എല്ലാ സെറ്റപ്പും ഉണ്ട്. ആ പിള്ളേരെല്ലാം പഠിച്ച് വിദേശത്ത് അങ്ങനെ ആ കുടുംബം ഉണ്ടല്ലോ മിടുക്കനാ.
ഉം,
അഞ്ചാമത്തെ ആ ചെറുക്കനെ കൊണ്ട് ആ പെണ്ണ് നല്ല മിടുക്കിയായിരുന്നു, നല്ല സുന്ദരി പെണ്ണ്, കാണാനും നല്ല മിടുക്കിയായിരുന്നു.
ഉം. അതേതായിരുന്നു ആ പെണ്ണ്? ആ ഞാൻ അറിയുന്ന വല്ല പെണ്ണ് വല്ലതാണോ? ഇവിടെ എങ്ങാനും അടുത്തുള്ളതാണോ?
ആ പിന്നെ നിനക്കറിയാം, നിന്റെ അടുത്ത് നിൽക്കുന്നുണ്ടടി.
ഞാൻ അറിയുന്നതാണോ? ആര്?
ആ അതാ ഈ ഞാൻ.
ആണോ?
ആ
അയ്യോ, ഇത്രയും നല്ല കഥ ഇരുന്നിട്ടാണോ ഇതൊക്കെ മിണ്ടാതിരുന്നത് നേരത്തെ?
നിനക്ക് മനസ്സിലായില്ലായിരുന്നു? അത് നിനക്ക് മനസ്സിലായില്ലേ? കഥ തുടങ്ങിയപ്പോഴേ മനസ്സിലാക്കുമെന്ന്
ആ, റീൽസ്
ഇല്ല, ഞാനിതൊക്കെ നേരത്തെ തൊട്ടേ കണ്ട് കണ്ട് വന്നതല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ മിണ്ടാതിരുന്നേ.
ഞാൻ ഓർത്തെ. അല്ല വിജി, ഞാൻ ഓർത്തെന്നാ ഇവക്കിത് ഞാൻ പറയുമ്പോഴേ മനസ്സിലാവുന്ന.
ആ
അപ്പൊ ഇവളാ മൊണ്ണ.
ആ ആ ഓക്കെ, അതാണ്.
റീൽസ് ഇടാൻ നല്ല കഥയല്ലേ അപ്പം?
ആ
ആ, നല്ല കഥയാണ്.
ആ ആ, അതുപോലെ നല്ലൊരു.
ആ അതല്ലേ അറിയാൻ മേലെ നീ വിജിയോടൊക്കെ ചോദിച്ചു നോക്ക് നേരാണോ എന്ന്.
ഞാൻ പിന്നെ വന്ന കാലം തൊട്ട് കാണുന്നതല്ലേ ഇത്.
ആ വിജി, ഞാൻ ഇത്രയും ഇതാക്കിയോണ്ടല്ലേ ഒരു ഇന്ന് നോക്കിക്കേ, ഇത്രയും നല്ലൊരു സെറ്റപ്പ് വീടായി, സ്ഥലമായി, എല്ലാമായി, കാറായി.
നല്ല നല്ല മിടുക്കിയല്ലേ. ആ,
ഏഹ് ഇപ്പൊ കാറ് മാറി മാറി ഇപ്പം ബി എം ഡബ്ല്യു വരെ എത്തി.
മക്കൾക്ക് ജോലിയായി. ആ
മക്കളൊക്കെ ജോലിയായി, എല്ലാരും ഐഫോണും കൊണ്ടാ നടക്കുന്നത് ഇപ്പം.
ആ, അറിയാവോ? ഈ രണ്ട് നില രണ്ട് നില വീട്, ആ എന്തെല്ലാം.
ആഹാ, ആണോ?
പിന്നെ പിന്നെ നല്ല കഴിവാ.
ഇത്ര കഴിവുള്ള ആളാണ്.
അതല്ലേ നിനക്ക് മനസ്സിലാവുന്നില്ലേ ഇതൊന്നും?
ആ,
അതാണ്
കണ്ട് മനസ്സിലാക്കാം.
കണ്ട് മനസ്സിലാക്കുക.
അതാണ് കഴിവ്. അപ്പൊ കഥ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു, നല്ല കഥയാണ്. ഞാൻ അടുത്ത ആഴ്ച റീൽസ് ഇടും.
ആ മതി
ഇടുവോ?
ആ
ആ, നിങ്ങൾ കണ്ടോളാവേ,
ഉറപ്പായിട്ടും.
ആ
ഞങ്ങൾ കാണാം, ഞങ്ങൾ ലൈക്ക് ചെയ്യാം.
ആ കമന്റും വരും
ആ ആ,
ആ,
ശരിക്ക്, അപ്പം നിനക്ക് മനസ്സിലാവും അമ്മ പറഞ്ഞ കഥയായിരുന്നു കഥയെന്ന്.
ശരി. ആ, അത് തന്നെ.
ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ ചിന്തിക്കുന്നു. ഞങ്ങളുടെ ഈ കഥകളും സൗന്ദര്യവും എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു.
ഇതുപോലുള്ള സൗന്ദര്യമുള്ള അമ്മച്ചിമാരൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ? അല്ലേ?
എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും
മറക്കരുത്.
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 ആ
Okay, see you.
okay,
അടുത്ത വീഡിയോയിൽ വീണ്ടും
ആ.
അടുത്ത വീഡിയോ കാണുന്നിടം വരെ.
കാണാം. ഓക്കെ.